ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴ എന്ന് പറയുന്നത് ഒരു ബിനൈൻ ട്യൂമറാണ് അതായത് ക്യാൻസർ അല്ല എന്നാൽ വളരുന്ന ഒരു മുഴയാണ് ഒരു സെൻറ്റിമീറ്റർ ഒരു വർഷത്തിൽ എന്നുള്ള രീതിയിലാണ് ഇത് വളരുന്നത് ഗർഭാശയത്തിൻ്റെ ഏത് ഭാഗത്താണ് ഇത് ഉണ്ടാകുന്ന അനുസരിച്ചിട്ടാണ് അതിൻ്റെ ലക്ഷണങ്ങൾ അപ്പോൾ ഗർഭാതത്തിൻ്റെ ഉള്ളിലോട്ടാണ് കൂടുതൽ വളർച്ചയെങ്കിൽ കൂടുതൽ അമിതമായ രക്തസ്രാവവും വേദനയും കൂടുതലായിട്ട് കണ്ടുവരും ഗർഭാത്രത്തിന് പുറത്തോട്ടാണ് കൂടുതൽ തള്ളി നിൽക്കുന്നതെങ്കിൽ പ്രഷർ സിംറ്റംസ് ആയിരിക്കും കൂടുതൽ മുൻവശത്തോട്ടാണ് തള്ളി വരുന്നതെങ്കിൽ മൂത്രതടസ്സം അമിതമായി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന മൂത്രമൊഴിക്കാൻ തോന്നൽ എന്നീ ലക്ഷണങ്ങളാണ് കണ്ടുവരാറ് നമുക്ക് അതിനെ സൈസ് അനുസരിച്ചും ലക്ഷണം ലക്ഷണമനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് അപ്പോൾ വളരെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അമിത രക്തം രക്തസ്രാവം അതുപോലെ രക്തം കുറവ് വരുന്ന വരുന്നൊരവസ്ഥ ഭയങ്കരമായിട്ടുള്ള അടിവേറെ വേദന അതിന് ലക്ഷണങ്ങളുള്ള സ്ത്രീകളാണെങ്കിൽ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട് ചെറിയ സൈസുള്ള മുഴകളൊക്കെ ആണെങ്കിൽ ഈ ലക്ഷണങ്ങളുള്ളവരിൽ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് എടുക്കാവുന്നതാണ് എന്നാൽ മുഴയുടെ സൈസ് കൂടുന്നതനുസരിച്ച് നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ വലിയ ഒരു വ്യത്യാസം കിട്ടുകയില്ല അവരിൽ നമുക്ക് സർജിക്കൽ ഓപ്ഷൻ ആണുള്ളത് ലാപ്രോസ്കോപ്പി വഴി നമുക്ക് മുഴ മാത്രം നീക്കം ചെയ്യാം അല്ലെങ്കിൽ ഇപ്പോൾ പ്രായം കുറേ കൂടിയ സ്ത്രീകൾ ആണെങ്കിൽ നമുക്ക് ലാപ്രോസ്കോപ്പി വഴി ഗർഭപാത്രവും മുഴയും ഒരുമിച്ച് നീക്കം ചെയ്യാവുന്നതാണ്